കേരളത്തിലുടനീളം 70-ഓളം മോഷണ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് കൊട്ടാരക്കര മേലില സ്വദേശി ഷഫീഖ് മൻസിലിൽ റഫീഖ് എന്ന സതീഷിനെ തൃശൂർ റൂറൽ പോലീസ് മേധാവിയുടെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ നവംബർ 18-ന് ചേർപ്പ് CNN school കുത്തി തുറന്ന് 1,80,000 രൂപയും CCTV ഉപകരണങ്ങളും മോഷ്ടിച്ച കേസിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് റഫീഖ് അറസ്റ്റിലായത്. ചോദ്യം ചെയ്യലിൽ നവംബർ മാസം മുതൽ 37-ഓളം മോഷണ കേസുകൾ ചെയ്തതായി ഇയാൾ സമ്മതിച്ചു എന്ന് ഡിവൈഎസ്പി മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി ഇയാളെ കസ്റ്റഡിയിലെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ നവംബർ മാസം മുതൽ അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും പോലീസിന്റെ പിടിയിലകപ്പെടാതെ രക്ഷപ്പെടുകയായിരുന്നു പ്രതി. ഇതിനെ തുടർന്ന് രൂപീകരിച്ച സ്ക്വാഡ് ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്തി പ്രതിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ലോഡ്ജുകളിൽ മുറിയെടുത്ത് താമസിക്കുകയും മോഷണം നടത്താനുള്ള സ്ഥലം കണ്ടെത്തി അതിനുള്ള ആയുധങ്ങൾ സമാഹരിച്ച് കളവ് നടത്തുകയുമാണ് റഫീഖിന്റെ രീതി. ഇരിങ്ങാലക്കുട DYSP MC Kunhimoideenkutty, circle inspector VS Vineesh, sub inspector S Sreelal, TA Raphael, senior CPOമാരായ PA Sarasappan, ES Jeevan, CPOമാരായ KS Umesh, K Sunilkumar, MU Faisal, Chalakudy squad അംഗങ്ങളായ ASI Satheesan Madappattil, senior CPOമാരായ MJ Binu, Shijo Thomas, cyber cell CPO KV Prajith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
Irinjalakuda police station sub division ലിമിറ്റിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് സ്ഥിരമായി കളവ് നടന്നുകൊണ്ടിരിക്കുകയും നവംബർ മാസം മുതൽ പല സമയങ്ങളിലായി പോലീസിന് പിടിക്കാൻ പറ്റാത്ത രീതിയിൽ മാറി മാറി കളവ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ആളെ കണ്ടെത്തുന്നതിനായി സ്ക്വാഡ് നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായി ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും പ്രതിയെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് പ്രതിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കി കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തതിൽ നവംബർ 15, 2023-ന് ജാമ്യത്തിലിറങ്ങുകയും ആയതിനു ശേഷം വിവിധ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളായി 37-ഓളം കേസുകൾ കളവുകൾ നടത്തുകയും അത് പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്ന് ടിയാൻ ഈ കാര്യങ്ങളെല്ലാം പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാണ്. ഈ പ്രതിയുടെ പേര് സതീഷ്, ഒറിജിനൽ പേര് സതീഷ് എന്നാണ്. പക്ഷേ അയാൾ അറിയപ്പെടുന്നത് റഫീഖ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്, രണ്ട് സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ അവസാനമായി കൊട്ടാരക്കരയാണ് അവരുടെ താമസ സ്ഥലം. പല സ്ഥലങ്ങളിലും വന്ന് താമസിക്കുക, ലോഡ്ജുകളിൽ താമസിക്കുക, എന്നിട്ട് കളവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കണ്ടെത്തുക, എന്നിട്ട് അതിനുള്ള ആയുധങ്ങൾ ശേഖരിച്ച് കളവ് നടത്തുകയാണ് പ്രതിയുടെ പതിവ്. വളരെ സമർത്ഥമായി അതിസങ്കീർണതയോടെ കൂടെയുള്ള പരിശ്രമങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത്. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം, പോലീസിൻ്റെ സ്ക്വാഡിനെ, ഇരിങ്ങാലക്കുട സബ് ഡിവിഷൻ സ്ക്വാഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഡിറ്റക്ഷനായി ഈ കള്ളനെ പിടിച്ചതോടുകൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.